ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാണ്.
കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് തേങ്ങാക്കൊല. നിങ്ങൾ സൈക്കോളജിസ്റ്റ് അല്ല, തേങ്ങാക്കൊലയാണ്. മീറ്റ് വിത്ത് shimjithamusthafa. ഈ സ്ത്രീ, ഈ സ്ത്രീ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. സ്ത്രീ എന്ന് വിളിച്ചാൽ സ്ത്രീകൾക്ക് പോലും അപമാനമാണ്. ഈ രാക്ഷസി, ഈ രാക്ഷസി എടുത്ത വീഡിയോ ആണ് ഈ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്ന ദീപക് എന്ന് പറയുന്ന വ്യക്തി മനം നൊന്ത് ആത്മഹത്യ വരെ ചെയ്തു. എന്താ അല്ലേ, ഒരു കുടുംബത്തിൻ്റെ അത്താണി, ഒരു കുടുംബത്തിൻ്റെ നെടും തൂണിനെയാണ് ഈ രാക്ഷസി റീച്ചിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടും നശിപ്പിച്ച് കളഞ്ഞത്. ആ വീഡിയോ ഞാൻ സൂം ചെയ്തും സ്ലോ ചെയ്തും ഒരു പത്ത് വട്ടം ആ വീഡിയോ കണ്ടിട്ട് പോലും ആ വ്യക്തിയുടെ കയ്യിൽ നിന്നൊരു ഫാൾട്ടോ ഒരു മിസ്റ്റേക്കോ ഒരു ബാഡ് ടച്ചായിട്ടോ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ മാത്രമല്ല, ആ വീഡിയോ കണ്ട ലക്ഷക്കണക്കിന് ആളുകൾ പറയുന്ന കാര്യം കൂടെയാണ്. അയാളെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഞങ്ങളാരും കണ്ടിട്ടില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ഈ പറയുന്ന ഈ സ്ത്രീ ഒരു ജനപ്രതിനിധിയാണ്, ഒരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇത്രയൊക്കെ ആയ ഈ ഒരു സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് കാണേണ്ട ഒരു പ്രവണതയാണോ? ഇങ്ങനെയാണോ ഇവർ പെരുമാറേണ്ടത്? ഇവർക്ക് ആ ബസ്സിൽ എന്തെങ്കിലും മോശമായിട്ടുള്ള പ്രവണത ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ യുവാവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനിങ്ങനെയാണോ ഇവർ കാണിക്കേണ്ടത്? നിയമപരമായിട്ടല്ലേ ചെയ്യേണ്ടത്? വീഡിയോ എടുത്ത് അല്ലെങ്കിൽ ആ ബസ്സിലുണ്ടായിരുന്ന മറ്റുള്ള ആളുകളോട് അത് പറയണം, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണം. അതാണ് വേണ്ടിയിരുന്നത്. ഇനി അങ്ങനെ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ പ്രതികരിക്കണം, അതാണ് വേണ്ടുന്നത്. അല്ലാതെ സോഷ്യൽ മീഡിയ അല്ല കോടതി എന്നാദ്യം മനസ്സിലാക്കുക. ഇത് വെറും റീച്ചിനും ഫോളോവേഴ്സിനും വേണ്ടി മാത്രം ആ ദീപക് എന്ന് പറയുന്ന ആ യുവാവിനെ കരുവാക്കി, അല്ലാതെ വേറൊന്നുമല്ല. റീച്ചിനും ഫോളോവേഴ്സിനും വേണ്ടി മാത്രമാണ്. അതിനുള്ള തെളിവ് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഇവളെപ്പോലെയുള്ള ആളുകൾ ഇനി ഇതുപോലെ തല പൊക്കരുത്, അതാണ് വേണ്ടത്. ഇവിടെ ആണുങ്ങൾക്കും ജീവിക്കണമല്ലോ, ആണുങ്ങൾക്കും ബസ്സിനകത്ത് കയറണമല്ലോ, യാത്ര ചെയ്യണമല്ലോ. ഈ ബസ്സിനകത്ത് കയറുമ്പോൾ മാത്രം എന്താണ് ഇവൾമാർ ക്യാമറയും തൂക്കിയെടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത്? ഇവൾമാരൊന്നും ട്രെയിനിനകത്ത് കയറിയിട്ടില്ലേ? ട്രെയിനിനകത്ത് ലോക്കൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഇവൾമാരൊക്കെ കയറിയിട്ടുണ്ടോ? ഞെങ്ങി ഞെരുങ്ങിയാണ് അതിനകത്ത് യാത്ര ചെയ്യുന്നത്. അവിടെയൊന്നും ഇതുപോലുള്ള പ്രശ്നങ്ങളില്ലേ? കുഴപ്പമില്ലേ? ഈ രാക്ഷസി എടുത്തേക്കുന്ന വീഡിയോയിൽ തന്നെ ഉണ്ട്, ആ ബസ്സിൽ നല്ല ക്രൗഡായിരുന്നു, നല്ല തിരക്കായിരുന്നു. എന്നിട്ട് പോലും അയാൾ നല്ല മാന്യമായിട്ടാണ് അതിൽ നിൽക്കുന്നത് തന്നെ.
ഫ്രണ്ടിൽ തിരിഞ്ഞ് നിൽക്കുന്ന അയാളുടെ റൈറ്റ് സൈഡിൽ ആദ്യം വന്ന് വീഡിയോ എടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ വന്ന് വീഡിയോ എടുക്കുന്നു. ലാസ്റ്റ് അയാൾ ഇറങ്ങാൻ നേരത്ത് അയാളെ പുറവിൽ വന്ന് മനഃപൂർവ്വം ടച്ച് ചെയ്യിപ്പിച്ച് വീഡിയോ എടുത്തിടുന്നു. എന്തുകൊണ്ട് അപ്പോൾ പ്രതികരിച്ചില്ല? അയാളിൽ നിന്ന് അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായെങ്കിൽ അപ്പോൾ പ്രതികരിച്ചില്ല. ഇനി സത്യമാണോ കള്ളമാണോ എന്നറിയാതെ പോലും ഒരു പബ്ലിക്കിൽ ഒരു സ്ത്രീക്ക് ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആളുകളെല്ലാം പ്രതികരിക്കും, ചോദിക്കും, അയാളെ നല്ല രീതിയിൽ കയ്യ കയ്യേറ്റം ചെയ്യും. അതിനി ആ പറയുന്ന സ്ത്രീയുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിലും സത്യമില്ലെങ്കിലും അങ്ങനാണ് സൊസൈറ്റി, അങ്ങനാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇവർ പ്രതികരിച്ചില്ല? എന്നിട്ടും ഇവരിട്ടേക്കുന്ന ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ വരെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, എനിക്ക് മുമ്പേ എനിക്ക് മുന്നിലുള്ള ഒരു ഒരു സ്ത്രീക്കുണ്ടായ ഒരു അനുഭവം അത് കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുത്തതെന്നും, അയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇറങ്ങുന്ന സമയത്ത് എന്നെ മനഃപൂർവ്വം വീണ്ടും ടച്ച് മനഃപൂർവ്വം അറിയാതെ ടച്ച് ചെയ്തു എന്നാണ് ആ ഡിസ്ക്രിപ്ഷനിൽ ഇവർ എഴുതി വെച്ചത്. അതിനകത്ത് തന്നെ ഉണ്ട് ആ മനുഷ്യൻ അറിയാതെയാണ് ടച്ച് ചെയ്തതെന്ന്. ലാസ്റ്റ് പാർട്ടിൽ ആ ആ ഭാഗത്ത് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് കാണാം, അയാൾ ഇറങ്ങുന്ന സമയത്ത് അയാളെ ചെന്ന് മനഃപൂർവ്വം ഇടി ഇടിച്ചു ആ വീഡിയോ എടുക്കുന്നയാണല്ലോ. അപ്പോഴും ഇവളെ ഉദ്ദേശം റീച്ചിനും ഫോളോവേഴ്സിനും വേണ്ടി മാത്രമാണെന്ന് അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, ആ വീഡിയോ എഡിറ്റ് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് സ്ലോ മോഷൻ വരുത്തേണ്ട വരുത്തേണ്ടടുത്തൊക്കെ സ്ലോ മോഷൻ വരുത്തിയിട്ടാണ് ഇൻസ്റ്റയിൽ കൊണ്ടിട്ടേക്കുന്നത്. ഇതുപോലെ എഡിറ്റ് ചെയ്ത് സ്ലോ മോഷൻ വരുത്തി ഫിൽട്ടർ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് ജനങ്ങളെ വിഡ്ഢിയാക്കാം എന്നുള്ളൊരു തോന്നലാണോ മോളെ നിനക്ക് തോന്നിയത്? ജനങ്ങൾ ഇനി വിഡ്ഢിയാവത്തില്ല. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരുപാട് കള്ളക്കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. പക്ഷെ ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. റീച്ചിന് ഇതുപോ ഇതുപോലുള്ള ബസ്സിനകത്ത് കയറി ഒരു മൊബൈൽ ഓണാക്കി വെച്ച് ഒരുത്തൻ എന്നെ തട്ടി, ഒരുത്തൻ എന്നെ പിടിച്ചു, ഒരുത്തൻ എന്നെ ഉരച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ റീച്ച് കൂടും, ഫോളോവേഴ്സ് കൂടും എന്നൊക്കെ കുറേ അവന്മാരെ ചിന്താഗതി ഉണ്ടായിരുന്നു. കുറേ അവന്മാരൊക്കെ ചിന്താഗതി ഉണ്ടായിരുന്നു. പക്ഷെ ഇനി അത് വില പോകത്തില്ല, ഇനി അത് വില പോകത്തില്ല. പ്രതികരിക്കും, ഇതിനൊക്കെതിരെ നല്ല രീതിയിൽ ശക്തമായിട്ട് പ്രതികരിക്കും. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ ജീവിക്കണമല്ലോ. ബസ്സിനകത്ത് യാത്ര ചെയ്യുന്ന ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിക്കാർ, കൂലിപ്പണിക്കാർ തൊട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ വരെ വരെയുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ ജീവിക്കണമല്ലോ. ബസ്സിനകത്ത് എന്തായാലും ക്രൗഡായിട്ടുള്ളൊരു ബസ്സിനകത്ത് എന്തായാലും തട്ടാതെയും മുട്ടാതെയും യാത്ര ചെയ്യാൻ സാധിക്കത്തില്ല. അത് നമ്മളെ ഇവിടുത്തെ റോഡിലൂടെ കട്ടർ കട്ടറും കുണ്ടും കുഴിയുള്ള റോഡിലൂടെ ബ്രേക്ക് ഇടുമ്പോൾ എങ്ങനെ പോയാലും മുമ്പിൽ നിൽക്കുന്നതും പിമ്പിൽ നിൽക്കുന്നതും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും. അത് സ്വാഭാവികമാണ്. അങ്ങനെ തട്ടാതെ സുഖമായിട്ട് പോകണമെങ്കിൽ ഒരു ടാക്സി വിളിച്ച് പോവുക, അതാണ് വേണ്ടുന്നത്. അതാണ് അന്തസ്സ്. അല്ലാതെ ഇത്രയും ക്രൗഡുള്ള ബസ്സിനകത്ത് കയറി ഇരുന്നിട്ട് മൊബൈൽ ഓണാക്കി പിടിച്ചിട്ട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ബസ് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ഇതുപോലുള്ള സ്ത്രീകൾ ഒരുപാടുണ്ട്. ഇനി ഇതൊന്നും വില പോകത്തില്ല, പ്രതികരിക്കും.
ഇനി ഇതിന് ശേഷം ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഈ സ്ത്രീയുടെ ഒരു ഒരു ന്യായീകരണം ഉണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിൻ്റെ വിശദീകരണമാണ്. ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ. അതൊരു ആക്സിഡൻ്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനുമാണ്. അതായത് കൺസെൻ്റ് ഇല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കും ഇത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതി ഇല്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേടത്തെ വിചാരമില്ലേ, അതും കൊണ്ടാണ്. എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എൻ്റെ ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടുകൊണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ച് നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഇത് ഇത് കാണിക്കുന്നത് ഇയാളിതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിൻ്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയറാണ്. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം, അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പോൾ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല, ഇതൊരു major psychological and social issue ആണ്. സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ റിയാക്ഷനും ഇതിൻ്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാണ്.
കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് തേങ്ങാക്കൊല. നിങ്ങൾ സൈക്കോളജിസ്റ്റ് അല്ല, തേങ്ങാക്കൊലയാണ് നിങ്ങൾക്ക്. നിങ്ങളെ കയ്യിലിരിക്കുന്ന തേങ്ങാക്കൊല തേങ്ങാക്കൊല തെങ്ങി കയറി കൊല വെട്ടിയെന്നുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കും നിങ്ങളെ കയ്യിലിരിക്കുന്നത്. നിങ്ങളൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആയിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. ആ വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കത്തേ ഉള്ളായിരുന്നു. നേരെ മറിച്ച് നിങ്ങൾ ചെയ്തത് എന്താണ്? ആ വ്യക്തിയെ സോഷ്യൽ മീഡിയയ്ക്ക് ഇട്ടുകൊടുത്തു. സോഷ്യൽ മീഡിയ ആണോ ഇവിടെ നിയമം നടപ്പാക്കുന്നത്, കോടതി വിചാരണ ചെയ്യുന്നത്? സോഷ്യൽ മീഡിയ ആണോ വിചാരണ? അപ്പോൾ അത്രയ്ക്കും ബോധമേ നിങ്ങൾക്കുള്ളൂ, അത്രയും വിവരമേ നിങ്ങൾക്കുള്ളൂ. നിങ്ങളൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റും അല്ല, ഒരു കുന്തവും അല്ല.
വെറും വട്ട പൂജ്യമാണ്. റീച്ചിന് വേണ്ടി മാത്രം കാണിച്ചു കൂട്ടിയ ഒരു അപരാധം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്. ആ അമ്മയുടെയൊക്കെ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. ആ അമ്മയുടെ അച്ഛൻ്റെ പ്രതികരണം ഒന്ന് കണ്ടു നോക്ക്, കാരണം സഹിക്കാൻ പറ്റത്തില്ല. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് നീ റീച്ചിന് വേണ്ടിയിട്ട് നശിപ്പിച്ച് കളഞ്ഞത്.
ആയിക്കോട്ടെ, എന്റെ കുട്ടിക്ക് എനിക്കുള്ള യോഗം ഇനി വേറെ ഒരു അമ്മമാർക്ക് ആർക്കും വരരുത്. അത് മാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ. എന്റെ മോൻ പോയ മാതിരി ഞാൻ ആർക്കും ഉണ്ടാവരുത്. അത്ര വേദനിച്ചിട്ടാ ഞാനിത് പറയണത്. എന്റെ കുട്ടി അങ്ങനത്തെ ഒരു കുട്ടിയേ അല്ലല്ലോ, ഒരു ചീത്ത സ്വഭാവം ഇല്ലാത്തൊരു മോനാണല്ലോ.
ആ ഒരൊറ്റ മോനുള്ളൂ, നാല് കൊല്ലമായിട്ട്.
ഓനൊരാൾക്ക് ഒരാൾ ഓനറിയണം, ഒരു ആർക്കും എല്ലാവർക്കും എന്റെ കുട്ടീന്റെ സ്വഭാവം അറിയാം.
ആ ഞങ്ങൾ മൂന്നാൾ തന്നെ, എന്തുണ്ടെങ്കിലും ഓനാ കൊണ്ടുപോകുക.
എന്റെ വീട്ടിൻ്റെ അടുത്തുള്ളവരും എന്റെ ഫ്രണ്ട്സുമാർക്ക് എല്ലാവർക്കും എന്റെ മോന്റെ സ്വഭാവം അറിയാം. അങ്ങനെ ഒരു ചീത്തത്തരമുള്ളൊരു കുട്ടിയല്ല. അതാണ് എന്റെ കുട്ടിക്ക് ഇത് സഹിക്കാൻ പറ്റാതെയായത്, ഇത് ചെയ്തത്. എല്ലാം എന്നിട്ടേക്ക് എന്റെ കുട്ടി പോകൂല, എനിക്ക് ഉറപ്പാണ്. ഇന്നട്ടേക്ക് എന്റെ കുട്ടി പോകൂല. ഈ കുട്ടിക്ക് എന്നെ സഹിക്കാൻ വയ്യ, കുട്ടിക്ക് സഹിക്കാൻ.
ഇപ്പോ ഈ ഇപ്പോ ഒരാള് ഈ യുവതിക്കെതിരെയാണ് പരാതി കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഈ പരാതികൾ അല്ലാതെയും വരുന്നുണ്ട്.
അയ്യോ എന്റെ അമ്മ, എന്റെ ഞാൻ
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് എങ്ങനെയായിരിക്കും? ഒരു ഒറ്റ മകനാണല്ലേ?
ഞാൻ ആ പെണ്ണിന് ശരിക്കുള്ളതിന് നടപടി എടുക്കണം ആ കുട്ടിക്കെതിരെ. ഏഹ് അത് വിട്ടു കൊടുത്താൽ പിന്നെ ഇത് വലിയ കളായി.
ഒറ്റ മകനാണ്.
ഒറ്റ ഞാൻ എനിക്കൊരൊറ്റ മോനുള്ളൂ, ഒറ്റ മോനുള്ളൂ.
ഞാനൊറ്റ മോനുള്ള ഇനി വേറെ എന്റെ മുഖത്തേക്ക് നോക്കാല്ലേ.
ഞാനില്ല. ഓനാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണത്, ഈ വീട്ടിലത്തേക്ക് എല്ലാ കാര്യങ്ങളും നോക്കണത്.
എന്റെ എല്ലാ കാര്യങ്ങളും എന്റെ കുട്ടിയാണ് നോക്കണത്. എല്ലാം എനിക്ക് മരുന്ന്, എനിക്ക് ഷുഗർ പ്രഷറൊക്കെ ഉണ്ട്, അതൊക്കെ എന്റെ കുട്ടി വീട്ടിലെ കാര്യങ്ങൾ കംപ്ലീറ്റ് എന്റെ മോനാ നോക്കണത്.
ഞങ്ങൾക്ക് രണ്ടാൾക്കും സുഖമില്ല.
ഒരു കാര്യത്തിന് പറഞ്ഞേക്കില്ല, എന്റെ മോനെല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഇനി എനിക്ക് ആരുണ്ട്? എനിക്ക് എന്റെ കുട്ടീൻ്റെ അടുത്തേക്ക് പോയാൽ മാത്രം മതി. എനിക്ക് ഇനി വേറെ ഒന്നും വേണ്ടേ. ആർക്കും ഇങ്ങനെ കൊടുക്കത്തെ, ആർക്കും ഇങ്ങനെ അങ്ങനത്തെ ഒരു യോഗം ഇനി ആർക്കും കൊടുക്കത്തെ.
ഇപ്പോ ഈ ഇവർക്കൊക്കെ ഒറ്റ മകനായിരുന്നു, കുടുംബത്തിനൊരു താങ്ങായിരുന്നു.
അയ്യോ, ഞാൻ ഞാനെങ്ങനെ നീ സഹിക്കണതൊക്കെ എനിക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ.
എന്നോട് ചോദിക്കുന്നത് എനിക്ക് പറയാനുള്ളത്
ഇതൊക്കെ എനിക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ. എന്റെ കുട്ടി, എന്റെ കുട്ടിയെ അമ്മന്റെ മുത്ത്, അമ്മനെ കാത്ത് നിൽക്കുകയാണമ്മ, അമ്മനെ കാത്ത് നിൽക്കുകയാണ് അമ്മന്റെ മുത്ത്.
മോൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, മോൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് പറയുന്നത്.
വരമ്മ, അമ്മ വരമ്മ, അമ്മ വരമ്മ, കുട്ടി ബേജാറാകണ്ട.
ഇവർക്ക് അങ്ങനെ ഇതായിരുന്നില്ല. ആരും
അമ്മന്റെ മുത്ത്
ഒരു ഒരു വേണ്ട ഒരു
ഞാൻ
ഈ കാര്യം അമ്മനെ കാത്ത് നിൽക്കുകയാണ്.
വേണ്ടാതിരത്തിലേക്ക് പോണ ഒരു ഒരു അനാവശ്യത്തിലേക്ക് പോണ ഒരാളല്ല.
അമ്മന്റെ മുത്ത് അമ്മനെ കാത്ത് നിൽക്കുകയാണ്.
ഓനെങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടു പറയുമ്പോ സഹിക്കാൻ പറ്റില്ല,
വരമ്മ, അമ്മ വരമ്മ, അമ്മ വരമ്മ, അമ്മ ഇവിടെ കിടക്കൂലമ്മ.
കുറച്ച് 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 കേട്ടല്ലോ.
അമ്മന്റെ മുത്തിന്റെ അടുത്തേക്ക് വരൂ, അമ്മന്റെ മുത്തിന്റെ അടുത്തേക്ക് വരൂ, എന്റെ മുത്തിന്റെ അടുത്തേക്ക് വേഗത്തിൽ വരൂ അമ്മ.
പിടിച്ചു നിർത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് സോറി.
അമ്മ ഇവിടെ നിൽക്കൂലമ്മ.
അപ്പോ ഓക്കെ ഓക്കെ മതി.
അമ്മ മുത്തില്ലാതെ അമ്മക്ക് ജീവിക്കാൻ കഴിയും.
ആ അച്ഛൻ്റെയും അമ്മയുടെയും സങ്കടം കണ്ടില്ലേ? ഒരു കുടുംബത്തിൻ്റെ അത്താണി, ഒരു കുടുംബത്തിൻ്റെ നെടും തൂണ്, ആ ഒരു കുടുംബത്തിനെ ഇല്ലായ്മ ചെയ്തപ്പോഴത്തേക്ക് എന്ത് കിട്ടി ഈ സ്ത്രീക്ക്? കുറേ ഫോളോവേഴ്സിനെ കിട്ടിക്കാണും അല്ലേ? അല്ലെങ്കിൽ കുറച്ച് റീച്ച് കിട്ടിക്കാണും. ആ അമ്മയുടെ വാക്കുകൾ കണ്ടില്ലേ? ഇത്രയും വയസ്സ് വരെ ഒരു തെറ്റുപോലും ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഈ ദീപക് എന്ന് പറയുന്ന ആള്.
അതുകൊണ്ടായിരിക്കുമല്ലോ സമൂഹത്തിൽ നല്ല വ്യക്തിത്വത്തോടു കൂടി ജീവിച്ച ഒരു വ്യക്തിയായതുകൊണ്ടായിരിക്കാം ഇതുപോലൊരു വിഷയം വന്ന സമയത്ത് അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കാതെ ആത്മഹത്യ ചെയ്തത്. എല്ലാവരും ചില ആളുകളെ കൊണ്ട് അത് തരണം ചെയ്ത് അതിനെ പ്രതികരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും മനസ്സിൻ്റെ കട്ടിയൊക്കെ ചില ആളുകൾക്കുണ്ട്. പക്ഷെ എല്ലാവർക്കും അത് കാണണമെന്നില്ല. മനസ്സിന് തീരെ കട്ടിയില്ലാത്തത് കൊണ്ട് അത് ആ ഒരു ഇത് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറമായത് കൊണ്ടാണ് ആ വ്യക്തി ആത്മഹത്യ ചെയ്തത്. ഇതിലൂടെ എന്ത് കിട്ടി ആ സ്ത്രീക്ക്? കുറച്ച് ഫോളോവേഴ്സിന് കിട്ടി കാണും അല്ലേ? അതിനുശേഷം ഇവരെ ഞാൻ ഞാൻ ഇവരെ അക്കൗണ്ട് ഈ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുന്ന സമയത്ത് ഏകദേശം ഒമ്പതിനായിരം പേരെങ്ങാണ്ടേ ഉള്ളായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ പതിനായിരം പതിനൊന്നായിരത്തിലേക്ക് കടന്നു. നോക്കിക്കോണം, മലയാളികൾ മലയാളികളെ എന്തുമാത്രം മലയാളികൾ വിഡ്ഢികളാണെന്ന്. എന്നിട്ടും മലയാളികൾ അവരെ ഉദ്ദേശം നടത്തി കൊടുക്കുകയാണ് അവിടെ ചെയ്തത്. അവർക്ക് എന്താണ് വേണ്ടുന്നത്? ഫോളോവേഴ്സിനെ വേണമായിരുന്നു, അതാണ് വേണ്ടത്. അത് മലയാളികൾ നടത്തി കൊടുത്തു. അതിനുശേഷം കുറേ ആളുകൾ വീഡിയോ ഇടുന്നത് കണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ആളുകൾ അൺഫോളോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ഫോളോ ചെയ്തിരുന്ന സമയത്ത് എന്നിട്ടും നോക്കിക്കോണം, ഒരു ആൾ മരിച്ചു കഴിഞ്ഞു എന്ന് അറിഞ്ഞിട്ട് പോലും അവിടെ ഈ രാക്ഷസിക്ക് വേണ്ടുന്നത് റീച്ചും ഫോളോവേഴ്സുമായിരുന്നു. എന്നിട്ടും ഇവർ അത്രയും ഫോളോവേഴ്സ് പതിനൊന്ന്, ഞാൻ നോക്കിയപ്പോൾ ഏകദേശം പതിനൊന്നായിരത്തി പതിനൊന്ന് കെ കഴിഞ്ഞു, പതിനൊന്ന് കെ കഴിഞ്ഞു, ഏകദേശം പന്ത്രണ്ട് കെ ആവുന്നത് വരെ ആ അക്കൗണ്ട് പ്രൈവറ്റ് ചെയ്തില്ലായിരുന്നു. അതിനുശേഷം പല ആളുകളും വീഡിയോ ആയിട്ട് മുമ്പോട്ട് വന്നു. വീണ്ടും ഇത്രയൊക്കെ ആയിട്ട് പോലും അവരെ ഫോളോ ചെയ്യുന്നല്ലോ എന്ന് റിയാക്ട് ചെയ്ത് കുറേ കുറേ ആളുകൾ വന്ന സമയത്ത്, വീഡിയോകളുമായിട്ട് വന്ന സമയത്ത് ഇവർ അക്കൗണ്ട് ആദ്യം ഡീആക്ടിവേറ്റ് ചെയ്തു. തൻ്റെ ഫോളോവേഴ്സ് കുറയല്ലേ എന്ന് കരുതിയിട്ട് ലാസ്റ്റ് പിന്നെ ഫോളോവേഴ്സ് കുറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് ഇവർ ആ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തു, ഫോളോവേഴ്സ് കുറയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇപ്പം വീണ്ടും ഇവർ ആ അക്കൗണ്ട് ആക്റ്റീവ് ചെയ്തു. ആക്റ്റീവ് ചെയ്തപ്പം വീണ്ടും ഫോളോവേഴ്സ് കുറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കെതിരെ ഒരു നിയമ നടപടിയും പോലീസ് എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും ഇവർ അക്കൗണ്ട് ആക്റ്റീവ് ചെയ്ത് രംഗത്ത് വന്നത്. അപ്പോഴും ഇവർക്ക് വേണ്ടുന്നത് ആ മരിച്ച കുടുംബത്തെ ഒന്ന് സമാധാനിപ്പിക്കാനോ അല്ലെങ്കിൽ ആ അതിനൊരു എക്സ്പ്ലനേഷൻ തരാനോ ഒരു മാപ്പ് പറയാനും പോലും നിൽക്കാതെ വീണ്ടും ഇവർ ഈ പറഞ്ഞിട്ടുള്ള ഫോളോവേഴ്സിനെ കൂട്ടാനുള്ള പരിപാടിയാണ് ഇവർ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ റീച്ച് മാത്രം മതി എന്നുള്ളൊരു അജണ്ടയാണ് ഇവർക്കുള്ളത്. നോക്കിക്കോണം, ആ രണ്ട് വീഡിയോ ഇവരെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നെങ്കിൽ, ഇവരെ ഭാഗത്ത് ശരിയുണ്ടായിരുന്നെങ്കിൽ ഇവരിട്ട രണ്ട് വീഡിയോ, ആദ്യമിട്ട ഈ ബസ്സിൽ നടക്കുന്ന സംഭവം, അതിനുശേഷം ഇവർ അതിനെ ന്യായീകരിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സൊസൈറ്റിക്ക് മൊത്തവും ഭ്രാന്താണ്, സൊസൈറ്റിയാണ് ചികിത്സിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. സൈക്കോളജിയും തേങ്ങാക്കൊലയും മറ്റേതൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഉൾപ്പെടെ ഇവർ ഡിലീറ്റ് ആക്കി. അപ്പം നിങ്ങളെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നെങ്കിൽ, ശരിയുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ രണ്ട് വീഡിയോ ഡിലീറ്റ് ആക്കി?